അടക്കാനാകാത്ത സങ്കടത്തോടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോൾ മുട്ടുകുത്തി നിന്നുകൊണ്ട് ഞാൻ ഈശോയോട് ചോദിച്ചു, എൻ്റെ കണ്ണുനീര് നീ കാണുന്നില്ലേ? ഇതിന് ഒരവസാനമില്ലേ? മുഖം തറയിലമർത്തി നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു, സ്നേഹിക്കാൻ ആരുമില്ല ഈശോയെ, സ്നേഹിക്കപ്പെടാനും ആരുമില്ല. നിനക്ക് എന്നോട് എന്തുമാത്രം സ്നേഹമുണ്ട്? കുരിശിൽ തറച്ച ആണിപ്പഴുതുള്ള കൈകൾ എൻ്റെ മുന്നിലോട്ട് നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല. എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. ഞാൻ നിന്നെ ഒരു തരത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല. മുലകുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾക്ക് നര ബാധിക്കുമ്പോൾ ഞാൻ നിന്നെ വഹിക്കും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെയായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഞാൻ നിന്റെ ദൈവമായ കർത്താവും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ വിളിച്ചു പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. കണ്ണുനീർ തുടച്ചുകൊണ്ട് കയ്യിൽ വിശുദ്ധ ബൈബിൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലമില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. ഈ സ്നേഹത്തിന് പകരം നൽകാൻ എനിക്ക് ഈ ജീവിതം മാത്രമേ ഉള്ളൂ.